ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിന്റെ വീട്ടിൽ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് അനിയും അവന്റെ അമ്മയും അതിനോടൊപ്പം തന്നെ നയനയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അനിയുടെ അമ്മ ഗോവിന്ദനോട് പറയുന്നുണ്ട്, നന്ദുവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നയന വന്നിട്ടുള്ളത്. നയന മോളാണല്ലോ ചേച്ചിയുടെ അനിയത്തിയുടെയും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടിരുന്നത്. അത് കേൾക്കുന്ന സമയത്ത് ഗോവിന്ദൻ ചെറുതായിട്ടൊന്ന് ഞെട്ടുകയാണ്. കാരണം നയന കാര്യങ്ങൾ അറിയരുതെന്ന് അവർ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ അനിയുടെ മുഖത്ത് ചെറിയൊരു പ്രത്യാശയാണ്. നയന കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നതാണ് അവർക്ക് തോന്നുന്നത്. അതേസമയം നയന നേരെ നന്ദുവിന്റെ മുറിയിൽ പോകുമ്പോൾ നന്ദു ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇവർ വന്നതൊന്നും നന്ദു അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവളിങ്ങനെ തലക്ക് കൈ കൊടുത്തിട്ട് ആ ഒരു രീതിയിൽ അവിടെ കിടന്ന് ചെറുതായിട്ട് മയങ്ങുകയാണ്. അപ്പം നന്ദു മോളെ എന്ന് വിളിക്കുന്ന സമയത്താണ് അവൾ ഞെട്ടുന്നത്. ആ ചേച്ചിയോ? അതെ ചേച്ചി തന്നെ, ഞങ്ങൾ വന്നതുപോലും നീ അറിഞ്ഞിട്ടില്ലല്ലോ. നീ എന്താ മോളെ ഈ മുറി അടച്ച് ഇതിനകത്ത് തന്നെ ഇരുന്നിട്ട് ചെയ്യുന്നത്? അപ്പം നന്ദു വിഷമത്തോടെ പറയുന്നുണ്ട്, ഒന്നുമില്ല ചേച്ചി, ദേ അനിയും അവന്റെ അമ്മയും വന്നിട്ടുണ്ട് കല്യാണം വിളിക്കാൻ. അത് കേട്ടപ്പോൾ നന്ദു ഒന്ന് ചെറുതായിട്ട് ഞെട്ടുകയാണ്. ആ സമയത്ത് നീ ഇതിനകത്ത് കയറി ഇരുന്നാലോ, നീ ഇങ്ങോട്ടേക്ക് വാ. അപ്പം നന്ദു ഒരു സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, അവർ കല്യാണം വിളിച്ചിട്ട് പൊക്കോട്ടെ. അപ്പം നയനക്ക് അത്ഭുതമാവാണ്. നന്ദു ഇങ്ങനെ സംസാരിക്കാത്തതാണല്ലോ, എന്താ ഇവൾക്ക് പറ്റിയെന്നറിയാൻ വേണ്ടിയിട്ട് നയന ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞേ, അവർ കല്യാണം വിളിച്ചിട്ട് പൊക്കോട്ടെ എന്നോ? ആരാ വന്നിരിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എന്റെ ഭർത്താവിന്റെ അനിയൻ മാത്രമല്ല, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാ അനി. എന്നിട്ട് അവൻ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ കാണണ്ടെന്നാണോ നീ പറയുന്നേ? അപ്പം നന്ദുവിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. അവൾ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ആരെയും ഫേസ് ചെയ്യുന്നത് ഇഷ്ടമല്ല ചേച്ചി. അങ്ങനെ ഒരു കോംപ്ലക്സ് നിനക്കുണ്ടാവാനുള്ള കാരണം എന്താ? നയന തിരിച്ചു ചോദിക്കുകയാണ്. കുറേ നാളായിട്ട് നിന്നെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അമ്മയും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏതായാലും 1-2 ദിവസം ഞാനിവിടെ കാണും. അതിനുള്ളിൽ നിന്റെ മനസ്സിലുള്ളത് എന്നെ അറിയിച്ചിരിക്കണം. നിന്നെ പഴയ നന്ദു ആക്കിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അപ്പം നന്ദു വിഷമത്തോടെ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി എന്ന് മറ്റുള്ളവർക്ക് കൂടി തോന്നണ്ടേ? നീ ഇപ്പോൾ പഴയ നന്ദുവല്ല, പൂർണ്ണമായിട്ട് മാറിയിരിക്കുക. നിന്നെ അറിയാവുന്ന ആർക്കും അത് മനസ്സിലാവും. നീ ഇങ്ങോട്ട് വന്നേ, എനിക്കേ അവർക്ക് ചായ ഇട്ട് കൊടുക്കണം. ആ സമയത്ത് നീ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരുന്നോ? അപ്പം നന്ദു വിഷമത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് സംസാരിക്കാനാ ചേച്ചി? അത് ഞാനാണോ നിനക്ക് പറഞ്ഞു തരേണ്ടേ? നയന ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ അനി വന്നു എന്നറിഞ്ഞാൽ ഓടി ഉമ്മറത്തേക്ക് വരുമായിരുന്നല്ലോ, പിന്നീട് സംസാരത്തോട് സംസാരമായിരുന്നു. ഇപ്പം എന്താ അതിനൊരു മാറ്റം? അപ്പം നന്ദു ഇങ്ങനെ വിഷമത്തോടു കൂടി ചേച്ചിയെ നോക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആരോടും അങ്ങനെ മിണ്ടാറൊന്നുമില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ മാറ്റം. കഴിഞ്ഞ ദിവസം നിന്റെ ഫ്രണ്ട്സ് വീട്ടിൽ വന്നായിരുന്നു. അവർ അമ്മയോട് ചില കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് സംസാരിച്ചിട്ടാണ് പോയത്. ഞാൻ ചോദിച്ചിട്ട് അമ്മ അതേപ്പറ്റിയൊന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. എന്തായാലും നിന്റെ മാറ്റം അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം നന്ദു നയനെ നോക്കുകയാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന എന്റെ അടുത്തും നീ എന്തൊക്കെയോ ഇപ്പോൾ ഒളിച്ചു വെക്കുന്നുണ്ട്. എന്തായാലും അതെന്താണെന്ന് കണ്ടുപിടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. നീ വാ.
വരാൻ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കൈ പിടിച്ചു വലിച്ച് നയനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. അതേസമയം ജാനകി ഇരുന്നിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ഗോവിന്ദനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവൻ്റെ കല്യാണത്തിന് മുൻപിൽ നിൽക്കുന്നത് ഏട്ടനും ഏട്ടത്തിയും അതുപോലെ ആദർശമൊക്കെയാണ്. ഞങ്ങൾ അത്യാവശ്യം കല്യാണ വിളിയൊക്കെ ഉള്ളൂ. പിന്നെ ഇളയ കൊച്ചുമോനായതുകൊണ്ട് ആർഭാടമൊന്നും ഒട്ടും കുറക്കണ്ടെന്നാ എല്ലാവരും പറയുന്നേ. അപ്പോഴേക്കും നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പം ജാനകി ചോദിക്കുന്നുണ്ട്, മോൾ അകത്ത് കയറി കതകടിച്ചിരിക്കുകയായിരുന്നോ? എന്താ മോൾക്ക് പറ്റിയത്? ഇപ്പോൾ പഴയ പോലെ സ്മാർട്ടല്ലെന്നാണല്ലോ മോളുടെ അമ്മ പറയുന്നത്. നന്ദു അച്ഛനെ നോക്കുകയാണ്, അതുപോലെ തന്നെ ഗോവിന്ദൻ അനിയെയും. അവർ മൂന്നുപേരും പരസ്പരം അർത്ഥം അറിഞ്ഞുകൊണ്ടാണ് നോക്കുന്നത്. അപ്പം ഗോവിന്ദൻ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, മോൾക്ക് ഇവിടുന്ന് എല്ലാവരും പോയത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. അപ്പം ജാനകി പറയുന്നുണ്ട്, അതുകൊണ്ടാണ് 2 ദിവസം ചേച്ചിയോട് വന്ന് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പം നയന പറയുന്നുണ്ട്, ഇവർ തമ്മിൽ വലിയ കമ്പനിയായിരുന്നു, അതുകൊണ്ട് ഞാൻ അനിയോട് പറഞ്ഞതാ ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കണ്ടുപിടിക്കണമെന്ന്. എന്നിട്ട് അനിയെ കൊണ്ടും അത് കഴിഞ്ഞില്ല. അത് കേട്ടപ്പോൾ അനി തലതാഴ്ത്തിയിരിക്കുകയാണ്. അപ്പം നയന എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങളിതൊക്കെ സംസാരിച്ചിരിക്കും, ഞാൻ പോയി ചായ ഇട്ടിട്ട് വരാം. അപ്പം ജാനകി പറയുന്നുണ്ട്, ചായയൊന്നും എടുക്കണ്ട മോളെ, സമയമില്ലാന്ന് അറിയില്ലേ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇവിടെ വല്ലപ്പോഴും വരുന്നതല്ലേ, നിങ്ങൾ സംസാരിക്കേ എന്ന് പറഞ്ഞ് നയന പോവാണ്. അപ്പോൾ ഇവരെല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ജാനകി രണ്ടുപേരോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ വലിയ കൂട്ടാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ മിണ്ടാതെ നിൽക്കുന്നേ? അത് കേട്ടപ്പോൾ അമ്മയെ ബോധിപ്പിക്കാൻ വേണ്ടി അനി ചോദിക്കുന്നുണ്ട്, നന്ദു ഇന്ന് പുറത്തൊന്നും പോയില്ലേ? ഇല്ല, മഴയൊക്കെ ആയതുകൊണ്ട് നന്ദുവും കഷ്ടപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പം ഗോവിന്ദൻ വേഗം ഇടയ്ക്കറി പറയുന്നുണ്ട്, ഇവക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്, എല്ലാവരും ആൺകുട്ടികളാ. അപ്പോൾ ആരിലെങ്കിലും ഒരാളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവരെല്ലാവരും കൂട്ടത്തോടെ പോയി തല്ലുണ്ടാക്കും. അതുകൊണ്ട് പുറത്തേക്ക് അധികം പോവണ്ടെന്ന് ഞാൻ പറഞ്ഞിരിക്കുക. പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. ജാനകിയെ ബോധിപ്പിക്കാൻ വേണ്ടി ഗോവിന്ദൻ കള്ളം പറയാണ്. അപ്പം ജാനകി പുഞ്ചിരിച്ചോണ്ട് ചോദിക്കുന്നുണ്ട്, മോളുടെ എക്സാം കഴിഞ്ഞില്ലായിരുന്നോ? ആ, ഇനി 1-2 എണ്ണം കൂടെ ഉണ്ട്. പഠിച്ച് എത്രയും പെട്ടെന്ന് ഒരു ജോലി സമ്പാദിക്കണം, അത് കഴിഞ്ഞിട്ടൊക്കെ മതി വിവാഹം. അപ്പം അനിയും നന്ദും പരസ്പരം നോക്കുകയാണ്. ജാനകി പറയുന്നുണ്ട്, ഇന്നത്തെ കുട്ടികൾക്ക് വിവാഹത്തോടൊന്നും വലിയ താല്പര്യമില്ലല്ലോ, ആരുടെയും തണലിൽ ജീവിക്കാൻ അവരാഗ്രഹിക്കുന്നില്ല. ഗോവിന്ദനും പറയാണ്, അത് ശരിയാ, കല്യാണം കഴിഞ്ഞാൽ പല ബന്ധങ്ങളും നിലനിൽക്കുന്നത് വളരെ ചുരുക്കം മാത്രാ. ആ നിലയ്ക്ക് പെൺകുട്ടികൾ ജോലി സമ്പാദിക്കുന്നത് നല്ലതാ. അപ്പം ജാനകി പറയുന്നുണ്ട്, അത് ശരിയാ, എങ്കിലും മോൾക്ക് വിവാഹം എന്തെങ്കിലും നോക്കുന്നുണ്ടോ? അത് കേട്ടപ്പോൾ അനിയും ഗോവിന്ദനെ നോക്കുകയാണ്. നന്ദു ആണെങ്കിൽ തലതാഴ്ത്തി നിൽക്കുന്നുണ്ട്. ഗോവിന്ദൻ ജാനകിയോടായിട്ട് പറയാണ്, ഇവള് മറ്റു രണ്ട് പെൺകുട്ടികളെ പോലെയല്ല, അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ ഏതെങ്കിലും വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ പറ്റുള്ളൂ. നയന മോളെ കണ്ണുമടച്ച് ഏത് വീട്ടിലേക്കും വിടാം, എന്നാൽ അതുപോലെയല്ല ഇവളുടെയും നവ്യയുടെയും കാര്യം. മൂത്തവൾക്ക് പിന്നെ അത്യാവശ്യം അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ട്, എന്നാൽ ഇവൾക്ക് അങ്ങനെയൊന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, തെറ്റ് കണ്ടാ പ്രതികരിക്കും, അതിപ്പോൾ ഭർത്താവായാലും അമ്മായി അമ്മയായാലും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണ്ടേ ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ. അപ്പം ജാനകിയും ചിരിച്ചുകൊണ്ട് പറയാണ്, ഇവൻ പറഞ്ഞിട്ടുണ്ട് മോള് ഒറ്റയ്ക്ക് തന്നെ നിന്ന് 4-5 ആൾക്കാരെയൊക്കെ ഒതുക്കുമെന്ന്.
അപ്പം നന്ദു അനി ആകെ ഒരു വിഷമത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അത് ഗോവിന്ദന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഗോവിന്ദൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവർക്കിടയിൽ ഇപ്പോഴും ഒരു സ്നേഹബന്ധം നിലനിൽക്കുന്നുണ്ട്. അത് മനസ്സിലായിട്ടെന്നോണം നന്ദു വേഗം എല്ലാവരോടായിട്ട് പറയാണ്, ഞാൻ ചേച്ചിയുടെ അടുത്തോട്ടേക്ക് ചെല്ലട്ടെ. അതിനുശേഷം അവർക്കിടയിൽ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോൾ ജാനകി അനിയനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് നന്ദുവിനെ കല്യാണം വിളിക്കാത്തേ? ആ വിളിക്കാലോ. അതേസമയം അനന്തപുരിയിൽ സാരിയൊക്കെ വിൽക്കാൻ വരുന്ന ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വരികയാണ്. ജലജയാണ് ഉമ്മറത്തുണ്ടായിരുന്നത്. അപ്പം അവർ പരസ്പരം സംസാരിക്കുകയാണ്, കുറച്ച് നാളായിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, പുതിയ പുതിയ കളക്ഷനൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പം അങ്ങോട്ടേക്ക് കനക വരുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ഇതാരാ? അയ്യോ ഇത് മനസ്സിലായില്ലേ, ഇത് പുതിയ തമ്പുരാട്ടി, ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അമ്മ തമ്പുരാട്ടി. അപ്പോൾ അവളും പരിചയപ്പെടുകയാണ്. വണക്കം അമ്മ, സാരിയൊക്കെ കാണട്ടെ എന്ന് ജലജ പറയുന്ന പ്രകാരം അവൾ സാരിയൊക്കെ എടുത്തിടുകയാണ്. അപ്പോൾ അവൾ കനകയോടായിട്ട് പറയുന്നുണ്ട്, കേട്ടോ ചേച്ചി, ഈ വീട്ടിലുള്ളവർക്ക് വലിയ കടകളിലൊക്കെ പോയി സാരിയൊക്കെ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഞാൻ കൊണ്ടുവരുന്ന സാരിയൊക്കെ ഇവിടുത്തെ അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ വലിയ ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ നിറം പോവാത്ത നല്ല പട്ട് സാരിയൊക്കെയാണ് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പോഴേക്കും അതൊക്കെ കേട്ടുകൊണ്ട് ആദർശം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം കനകയെ സാരിയൊക്കെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നല്ല സാരിയാ. അത് കേട്ട് ജലജ പറയാ, വെറുതെ സാരി കണ്ട് കൊതി വിട്ടിട്ട് കാര്യമില്ല, ഇത് വാങ്ങിക്കണമെങ്കിലേ പൈസ വേണം, പൈസ. അത് ആദർശം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം കനക രണ്ട് സാരി എടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് രണ്ടും നല്ല സൂപ്പർ സാരിയാ. അപ്പം ആദർശ് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടോ? ആ കൊള്ളാം മോനെ, നല്ല സാരിയാ. അപ്പം അവരും പറയുന്നുണ്ട്, ഇത് രണ്ടും ചേച്ചിക്ക് ചേരുന്ന സാരിയാ. അപ്പം ആദർശം അവിടെ നിന്ന് ഒരു സാരി എടുത്തിട്ട് ഇതിനെത്രയാന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് അതിന്റെ അകത്ത് വിലയൊക്കെ ഉണ്ട്. അപ്പോൾ ആദർശ് അതും ഞാൻ കനകയുടെ കൈ കൊടുത്തിട്ട് പറയുന്നുണ്ട്, വിലയൊന്നും നോക്കണ്ട അമ്മ, ഇത് പിടിക്കമ്മേ, എൻ്റെ വക അമ്മയ്ക്ക് ചെറിയൊരു സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് ആ 3 സാരി കനകക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പം കനക സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, thank you Adarsh മോനെ. അപ്പോഴേക്കും നവ്യയും അബിയും ജയനും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നവ്യാണെങ്കിൽ സാരി കണ്ടപ്പോൾ സന്തോഷത്തോടു കൂടി അവിടെ ഇരിക്കുകയാണ്. അപ്പം കനക നവ്യയോട് പറയുന്നുണ്ട്, മോളെ എൻ്റെ ആദർശ് മോൻ എനിക്ക് വാങ്ങിത്തന്നതാ. അങ്ങനെ നവ്യ അതിൽ നിന്ന് കുറേ സാരികളൊക്കെ സെലക്ട് ചെയ്തെടുത്ത് വെക്കുകയാണ്. അതിനുശേഷം അബിയോടായിട്ട് പറയുന്നുണ്ട്, അബി ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതിൻ്റെയൊക്കെ പൈസ കൊടുത്തേക്ക്. അബി ഞെട്ടിത്തരിച്ച് അമ്മയെ നോക്കുകയാണ്. അപ്പോൾ ജലജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ തോന്നിയ പോലെ സാരിയൊക്കെ എടുക്കുമ്പോൾ അതിന് പൈസ കൊടുക്കാൻ എൻ്റെ മോന് കാശടിക്കുന്ന പണിയൊന്നുമില്ല. അത് കേട്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, കുഴപ്പമില്ല, അതിൻ്റെ പൈസ ഞാൻ കൊടുത്തോളാം. അപ്പം ജലജ പിന്നൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ജയൻ പറയുന്നുണ്ട്, നീ എന്തിനാ മോനെ കാശ് കൊടുക്കുന്നത്? ഇവൻ്റെ ഭാര്യ സാരി വാങ്ങിയാൽ ഇവനല്ലേ കാശ് കൊടുക്കേണ്ടത്? മാസാമാസം 50,000 സാലറി വാങ്ങിക്കുന്നുണ്ടല്ലോ, അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, പിന്നെന്താ വാങ്ങിക്കൊടുത്താൽ? അപ്പം ആ ഡ്രസ്സ് കൊണ്ടുവന്ന സ്ത്രീ പറയുന്നുണ്ട്, ഇതിനാണെങ്കിൽ അങ്ങനെ വലിയ വിലയും ഇല്ല സാർ, വിലയാണെങ്കിലും വാങ്ങിക്കൊടുക്കണം. ജയൻ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ സമയത്ത് ഭാര്യയ്ക്ക് വേണ്ടത് വാങ്ങിക്കൊടുക്കേണ്ടത് ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവിൻ്റെ കടമയാ. അത് കേട്ടപ്പോൾ കനകയും പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ആ അത് ശരിയാ. അപ്പം അബിയും പറയുന്നുണ്ട്, അതിന് ഞാൻ വാങ്ങിക്കൊടുക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പം ജയൻ ജലജയോടായിട്ട് പറയാണ്, ഇവൻ്റെ ഭാര്യയാ നവ്യമോള്, അതുകൊണ്ട് ഇവൻ ഭർത്താവ് ഭാര്യയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി നീ വേണ്ട എന്നൊന്നും പറയാൻ നിൽക്കണ്ട, മനസ്സിലായോ? അത് കേട്ടതും ജലജ ദേഷ്യത്തോടെ അവിടുന്ന് എഴുന്നേറ്റ് പോവാണ്. നവ്യക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിനോടായിട്ട് ജയൻ ചോദിക്കുന്നുണ്ട്, നീ നിന്റെ ഭാര്യയ്ക്കൊന്നും വാങ്ങുന്നില്ലേ? അപ്പം ആദർശ് ചിരിച്ചുകൊണ്ട് വെക്കാണ്, അതിന് അവളിവിടെ ഇല്ലല്ലോ, അവള് ഇവിടെ ഉള്ളവർക്ക് വാങ്ങിച്ചു കൊടുത്താൽ പോരെ. അപ്പം ജയൻ പറയുന്നുണ്ട്, സാരി വാങ്ങി നിന്റെ ഭാര്യ വീട്ടിൽ കൊണ്ടു കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ആ സ്ത്രീയും പറയാണ്, പുതുമോടിയല്ലേ, രണ്ട് സാരി വാങ്ങി ഭാര്യയ്ക്ക് കൊണ്ടു കൊടുക്ക് സാറേ.
അപ്പോൾ ആദർശ് അവരോട് കളിയാക്കുകയാണ്, ഇന്ന് കുറേ ചിലവായല്ലോ. അയ്യോ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അവരും പറയുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ദേവയാനി മുകളിലിരിപ്പുണ്ട്. അങ്ങോട്ടേക്ക് വന്നിട്ട് പിന്നെ ജലജ എരികേറ്റാൻ തുടങ്ങുകയാണ്. ഏട്ടത്തി, ഈ അടുത്ത സമയത്തൊന്നും ഏട്ടത്തി പുതിയ സാരിയൊന്നും എടുത്തിട്ടില്ലല്ലോ. സാധാരണ എല്ലാ മാസവും ഏട്ടത്തിക്ക് ആദർശ് പുതിയ സാരി എടുത്തു തരാറുള്ളതല്ലേ? അപ്പം ദേവയാനി പറയുന്നുണ്ട്, എനിക്കതിന് സാരികൾ ഒരുപാടുണ്ടല്ലോ, പിന്നെന്തിനാ പുതിയ സാരി എടുക്കുന്നേ? ഇടയ്ക്കൊക്കെ സാരിയായിട്ട് വരുന്നൊരു സ്ത്രീ ഉണ്ടല്ലോ, അവർ താഴെ വന്നിട്ടുണ്ട്. ഇവിടേക്ക് വരുന്നതിൻ്റെ പ്രധാന കാരണം ഏട്ടത്തി 2-3 സാരി എടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഇവിടെ സാരി കൊണ്ട് വന്നാൽ മതിയല്ലോ, ആദർശ് പൈസ കൊടുക്കുമല്ലോ. ഇപ്പം ദേ ഏട്ടത്തിക്കല്ല, അവൾക്ക് അവൻ സാരി എടുത്തു കൊടുത്തത്, ആ കനകയ്ക്ക്. അത് കേട്ടതും ദേവയാനിയുടെ മുഖം ചുവക്കുകയാണ്. അവൻ്റെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ അവൾക്കും എടുത്തു കൊടുത്തേനെ ആവശ്യത്തിലധികം സാരി. ഭാര്യ ഇവിടുന്ന് പോയി, ഭാര്യയുടെ അമ്മ ഓരോരോ കാരണങ്ങളുണ്ടാക്കി ഇവിടെ നിൽക്കുക. ജലജ എങ്ങനെയെങ്കിലും ഒരു അടിയുണ്ടാക്കാനുള്ള അവസരം നോക്കുകയാണ്. അവളെ പിടിച്ചു നിർത്താനായിരിക്കും വീണ്ടും ഇതുപോലെ സന്തോഷിപ്പിക്കുന്നത്. അതൂടെ കേട്ടപ്പോഴേക്കും ദേവയാനിയുടെ ദേഷ്യം കയറുകയാണ്. ആ അവസരം ജലജ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും ഏട്ടത്തിക്കൊരു സാരി എടുത്ത് മാറ്റിവെക്കാൻ അവൻ പറഞ്ഞില്ല. ഞാൻ പരദൂഷണക്കാരിയാ, എന്നാലും ഒരു കാര്യം ഏട്ടത്തി ഓർക്കണം, എപ്പോഴും ഒരു പിടി നമ്മുടെ കയ്യിൽ വേണം. ഇതിപ്പോ അനന്തപുരി തറവാട്ടിൽ അവളും അവളുടെ 2 പെൺമക്കളും പിടി മുറുക്കിയിരിക്കുക. ആദർശ് ഏട്ടത്തിയുടെ മുന്നിൽ പഞ്ച പുച്ഛമടക്കി നിൽക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണം കരുതാൻ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഇപ്പോൾ നയന പോയല്ലോ, അവളെ അവൻ വിളിച്ചോണ്ട് വരണ്ടേ? അല്ലെങ്കിൽ അവൾ പോയപ്പോൾ പോവണ്ടെന്ന് പറയണ്ടേ? അതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടേ അവനെ എനിക്കൊരു സംശയവും ഇല്ല. അപ്പോൾ ജലജ പരിഹസിക്കുകയാണ്, എങ്കിലേ എല്ലാം ഏട്ടത്തി ചിന്തിക്കുന്നത് പോലെ നടന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്. അതേസമയം സാരി കൊണ്ടുവന്ന സ്ത്രീ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്കുള്ള സാരിയൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവന്ന ഒരുപാടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയുമല്ലോ. അപ്പോൾ ജയനും പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, അമ്മയ്ക്കിപ്പോൾ ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടാറുണ്ട്, മക്കളും കൊച്ചുമക്കളൊക്കെ കൊടുത്തതുകൊണ്ട്, അതുകൊണ്ട് അമ്മയ്ക്കിപ്പോൾ സാരിയോട് വലിയ കമ്പമൊന്നുമില്ല. അപ്പോഴേക്കും ദേവയാനിയും ജലജയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവർ വന്നപ്പോൾ തന്നെ ആ സ്ത്രീ 3 സാരി എടുത്തിട്ട് ദേവയാനിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ദേ ഈ 3 സാരി കണ്ടോ, ഇത് 3 ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ അവരെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനതിന് സാരിക്കൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, 3 സാരിയുടെ പൈസ എനിക്ക് അയച്ചു തന്നതാ, എന്നിട്ട് 3 സാരി കൊണ്ടുവരാനും പറഞ്ഞതാ. അപ്പോൾ ദേവയാനി ആദർശനെ നോക്കുന്ന സമയത്ത് ആദർശ് പറയാണ്, അതെ അമ്മേ, ഞാൻ പൈസ കൊടുത്തതാ, അമ്മയ്ക്ക് സാരി ഇഷ്ടമായോ? അത് കേട്ടപ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ജലജയാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുകയാണ്. ആ നിന്റെ സെലക്ഷനല്ലേ, അപ്പോൾ പിന്നെ മോശമാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ജലജയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ജലജ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട്. കനകക്കും ചെറുതായിട്ടൊരു കുശുമ്പ് വരുന്നുണ്ട്. അപ്പോൾ ആദർശ് ജലജയോട് പറയുന്നുണ്ട്, എന്തായാലും അപ്പച്ചിക്കായിട്ട് ഇനിയൊരു വിഷമം വേണ്ട, ആ എടുത്തു വെച്ച സാരി എടുത്തോ. അപ്പോൾ ജലജ പറയാ, അയ്യോ ഞാൻ എടുക്കാനായിട്ട് മാറ്റി വെച്ചതൊന്നുമല്ല, അല്ലെങ്കിൽ തന്നെ നമുക്ക് പൈസയുണ്ടെന്ന് കരുതി എന്തിനാ വെറുതെ കളയുന്നത്, എനിക്കിഷ്ടം പോലെ സാരിയുണ്ട്, ഒരു തുണിക്കട തുടങ്ങാനുള്ള സാരി. അത് കേട്ടതും കനക ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. നീ കൂടുതലൊന്നും പറയണ്ട കേട്ടോ ഏട്ടത്തി, വെറുതെ 3 സാരി കിട്ടി, അതിൻ്റെ സന്തോഷത്തിലാ ഇവള്. അപ്പം ജയന് അവരോട് പറയുന്നുണ്ട്, എന്തായാലും ഈ കൊണ്ടുവന്ന സാരി തന്നെ മതി, ഇനി ഓണത്തിന് കടയിലേക്കൊന്നും പോവേണ്ട ആവശ്യമില്ല. ശരി സാറേ എന്ന് പറഞ്ഞാൽ അവർ ബാക്കിയൊക്കെ പാക്ക് ചെയ്യാണ്. അപ്പോഴേക്കും കനക സന്തോഷത്തോടെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ജലജ പറയാണ്, എന്തായാലും അവളുടെ മനസ്സ് നിറഞ്ഞു. ഇതുവരെ സ്വപ്നം കാണാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ അവളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ജയൻ പറയുന്നുണ്ട് ആദർശിനോട്, ആദർശേ നീ ഇതൊന്നും ശ്രദ്ധിക്കണ്ട, ഏതായാലും നയന മോളോട് ചോദിച്ചിട്ട് ഇനി അവൾക്കുള്ള സാരി നീ ഇവരോട് വിളിച്ചു പറയണം. ഓണത്തിന് മുമ്പ് അവർ ഇവിടെ എത്തിക്കും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാൻ നോക്കാച്ചാ. നോക്കാന്നല്ല, ചെയ്തിരിക്കണം. അത് കേട്ടതും ദേവയാനിക്ക് ദേഷ്യം വരികയാണ്, എന്തിനാ ഇത്രമാത്രം അവൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. അതേസമയം നയനയുടെ വീട്ടിൽ കല്യാണം വിളിയൊക്കെ ഏകദേശം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജാനകി പറയുന്നുണ്ട്, ഇനി ലെറ്റർ കൊടുക്കടാ മോനെ. അപ്പം അനി സങ്കടത്തോടു കൂടി നന്ദുവിനെ നോക്കുകയാണ്. നന്ദു അവനെ ഫേസ് ചെയ്യാൻ പറ്റാതെ മുഖം മാറ്റി പോകുന്നുണ്ട്. അപ്പം നയന അച്ഛനോട് പറയാണ്, എനിക്ക് കല്യാണത്തോട് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ കല്യാണം വിളിക്കാനും വലിയ താല്പര്യമൊന്നുമില്ല. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് 2 വീട്ടിൽ കയറിയായിരുന്നു, അവിടെയൊന്നും അവൻ കല്യാണം വിളിച്ചില്ല, അതുകൊണ്ട് ഇളയമ്മ തന്നെയാണ് കല്യാണം വിളിക്കുന്നത്. അത് കഴിഞ്ഞപ്പം ജാനകി അനിയോട് പറയാണ്, നന്ദുവിനെ കല്യാണം വിളിക്കടാ. അപ്പം അനി എഴുന്നേറ്റിട്ട് ലെറ്ററും കൊണ്ട് നന്ദുവിനെ അരികിലേക്ക് പോവാണ്. നന്ദു, എൻ്റെ കല്യാണത്തിന് 2 ദിവസം മുന്നേ വരണം, ഡേറ്റും മുഹൂർത്തമൊക്കെ കല്യാണക്കുറിയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണ ലെറ്റർ നന്ദുവിന് കൊടുക്കുകയാണ്. അപ്പം ജാനകി പറയുന്നുണ്ട്, ഇനി അവിടെ വന്നിട്ട് ഇതേപോലെ ഡെസ്പായി ഇരിക്കരുത്, ഓടിച്ചാടി നടക്കണം. അപ്പം നന്ദു ചിരിച്ചെന്ന് വരുത്തുകയാണ്. ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, നയനമോളെ കൂടെ വിടണമെന്നില്ലല്ലോ, അവിടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. ഏയ് ഇനി പ്രശ്നമായാലും കുഴപ്പമില്ല എന്ന് വെച്ച് മോൾക്ക് 2-3 ദിവസം മോളുടെ വീട്ടിൽ വന്ന് നിൽക്കണ്ടേ? ജാനകി ചോദിക്കുകയാണ്. ഏത് പെൺകുട്ടികളാണെങ്കിലും ഇപ്പോൾ അതിൻ്റെ പേരിലൊരു വഴക്കിട്ടേനെ, മോളായതുകൊണ്ടാ അടങ്ങി ഒതുങ്ങി നിന്നത്. പിന്നെ മോളുടെ ചേച്ചിയുടെ കാര്യം അറിയാലോ, അവൾക്ക് എങ്ങോട്ട് പോകാനും താല്പര്യമില്ല. പിന്നെ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ മാറിയെന്നാണ് തോന്നുന്നത് അല്ലേ മോളെ? അപ്പം നയനയും പറയുന്നുണ്ട്, ആ ഇടയ്ക്കുണ്ടായ സംഭവങ്ങളൊക്കെ ചേച്ചിയെ നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്, ഇപ്പോൾ നല്ലൊരു ഭാര്യയാവാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ആ അമ്മായി അമ്മയും അഭിയുമാണ് പ്രശ്നം, അഭിയെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ പറയണം മോൾ അവളോട്, ജാനകി പറഞ്ഞു കൊടുക്കുകയാണ്. ജലജയുടെ കാര്യം നോക്കണ്ട, അവളിനി നന്നാവാനൊന്നും പോകുന്നില്ല. എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം. അത് കഴിഞ്ഞ് നന്ദുവിൻ്റെ അരികിലേക്ക് വന്നിട്ട് ജാനകി പറയുന്നുണ്ട്, മോളെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, കുറച്ച് ദിവസം മുമ്പ് വരണം, അല്ലെങ്കിൽ നയന മോളുടെ കൂടെ പോര്. അത് പിന്നെ അച്ഛൻ ഒറ്റയ്ക്കാവില്ലേ നന്ദു ചോദിക്കുകയാണ്. എങ്കിൽ പിന്നെ അച്ഛനെയും കൂട്ടിയേക്ക്. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ എന്നും വന്ന് നിൽക്കാൻ പറ്റുന്നൊരു ജോലിയല്ലല്ലോ ഞാൻ ചെയ്യുന്നേ, ഇനി കുറച്ച് വീടുകളിൽ കൂടി വിളിക്കാനുണ്ട്, പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇറങ്ങുകയാണ്. അപ്പം അനി പിന്നാലെയാണ് പോകുന്നത്. അപ്പം പുറത്തെത്തിയ സമയത്ത് അനി വീണ്ടും തിരിഞ്ഞ് നന്ദുവിനെ നോക്കുകയാണ്. നന്ദു വിഷമത്തോടെ അനിയെ നോക്കി നിൽക്കുകയാണ്. അപ്പം അനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്ന പെൺകുട്ടിയെ സ്വന്തം കല്യാണം വിളിക്കേണ്ടി വരുന്ന ഗതികേട് എനിക്ക് മാത്രമേ ഈ ലോകത്തുണ്ടാവൂ. അതിനുശേഷം നന്ദുവിനോട് യാത്ര പറഞ്ഞ് മനസ്സിലാ മനസ്സോടെ അനി അവിടുന്ന് ഇറങ്ങുകയാണ്. മുത്തശ്ശനുള്ള മരുന്നെടുത്ത് കൊടുക്കാൻ നിൽക്കുകയാണ് മുത്തശ്ശി. പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല ഈ സമയത്ത് ഏതാ മരുന്ന് എന്നുള്ളത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മരുന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ നയന മോളെ വിളിച്ച് ചോദിക്കുക. അപ്പോൾ അവർ നയനയെ വിളിക്കുന്ന സമയത്ത് നയനയോട് ചോദിക്കുകയാണ്, ഏത് ടാബ്ലറ്റാ മോളെ ഈ സമയത്ത് കൊടുക്കേണ്ടത്? അപ്പം നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു മഞ്ഞ ടാബ്ലറ്റ് ഇല്ല, അതിൻ്റെ പകുതി കൊടുത്താൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കണേ മുത്തശ്ശി, ഉറപ്പായിട്ടും. അപ്പം കോള് കട്ടായപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നയന മോളില്ലാത്തത് വലിയ വിഷമായല്ലേ? അത് പിന്നെ പറയാനുണ്ടോ? ഇവിടെ ചിലർക്കത് ഇനി ഇപ്പോഴും മനസ്സിലായിട്ടില്ല മുത്തശ്ശി പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാവരും അതൊന്ന് മനസ്സിലാക്കട്ടെ, അതുവരെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. മോളെ കാണാതെ ഒരു ദിവസം പോലും തള്ളി നിൽക്കാനാവുന്നില്ലല്ലേ മുത്തശ്ശി ചോദിക്കുകയാണ്. അത് സത്യമാണ്, പണ്ട് തനിക്ക് ഓർമ്മയില്ലേ, ഞാൻ ബിസിനസ് ടൂർ കഴിഞ്ഞ് വരുമ്പോൾ കൊച്ചുമക്കളെ കാണാൻ ഒരുതരം വെപ്രാളായിരുന്നു. ഓടി വന്ന് നോക്കുന്നത് അവരുടെ മുഖമാ. ആ കൊച്ചുമക്കളാ ഇന്ന് അടുത്ത പേരക്കുട്ടികളെ തരാൻ പോകുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ രാവിലെ വീട്ടുമുറ്റത്ത് കോലം വരയ്ക്കുന്ന മരുമകളെ, അതിനുശേഷം ആവി പറക്കുന്ന ചായയുമായിട്ട് വരുന്ന മരുമകളെ, ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ സ്വാദുള്ള ഭക്ഷണങ്ങൾ വിളമ്പുന്ന മരുമകളെ കാണാൻ പറ്റുന്നത് തന്നെ ഒരു ഐശ്വര്യമായിരുന്നു. അതിപ്പോൾ ഒരു വലിയ വിഷമമായി. അങ്ങനെയുള്ളൊരു മരുമകളുടെ മഹിമ ഇവിടെ പലർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതിനെ തിരിച്ചറിയുന്നതുവരെ മോൾ അവിടെ നിൽക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. മുത്തശ്ശൻ വിഷമത്തോടു കൂടി മുത്തശ്ശിയോട് പറയുന്നിടത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.